ഹലോ, നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന പട്ടുപാവാട കൂടെയുള്ള ബ്ലൗസിന്റെ നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്ന വളരെ ക്യൂട്ടായിട്ടുള്ള ഈ ഒരു ബ്ലൗസിന്റെ neck design നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു സെയിം neck design ഉപയോഗിച്ച് നിങ്ങൾക്ക് കുർത്തിയിലും നൈറ്റിലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ബ്ലൗസാണ് നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പഫ് സ്ലീവ് ഒക്കെ കൊടുത്തത് കൊണ്ട് തന്നെ വളരെ ക്യൂട്ടായിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിതൊരു പഴയ സാരി കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്കേർട്ട് ഭാഗം നമ്മൾ സാരി കൊണ്ടും അതിന്റെ സാരിയുടെ തലപ്പ് കൊണ്ടാണ് നമ്മൾ ഇതിന്റെ ബ്ലൗസിന്റെ ഈ ഒരു പോർഷൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിന്റെ neck design എങ്ങനെ ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ഒരു സാരിയുടെ തലപ്പ് ഭാഗത്ത് നമ്മൾ ഇതുപോലത്തെ ഒരു ബോഡി പാർട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മെഷർമെന്റ് പ്രകാരം കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് ഒന്നും നമ്മൾ കാണിക്കുന്നില്ല. നമ്മൾ ഈ ഒരു നെക്കിന്റെ ഡിസൈൻ മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു റെഡ് കളറിലാണ് നമ്മൾ ഈ ഒരു സാരിയുടെ തലപ്പ് ഭാഗം വരുന്നത്. അപ്പം ഈ ഒരു ലൈൻസിന്റെ കളറിലാണ് നമ്മുടെ സാരി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡ് ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്ത് നമ്മൾ നെക്കെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്കിന്റെ ഈ ഒരു മെഷർമെന്റും കാര്യങ്ങളും എങ്ങനെ കൊടുത്തെന്നുള്ളതൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു നെക്കിന് വിരിവ് നമ്മൾ കൊടുത്തിരിക്കുന്നത് 4.5 ഇഞ്ചാണ് നമ്മൾ വിരിവ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നെക്കിന് ഇറക്കം കൊടുത്തിരിക്കുന്നത് ഒരു 4.25 ഇഞ്ചാണ് നമ്മൾ ഇറക്കം എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നെക്കിന്റെ വിരിവ് നമ്മൾ ഇപ്പൊ എടുത്തിരിക്കുന്ന 4.5 ഇഞ്ചാണെങ്കിലും നമ്മൾ ഫൈനൽ ലുക്ക് വരുന്ന സമയത്ത് നമുക്കൊരു 5 ഇഞ്ചോളം കിട്ടും. കാരണം നമ്മൾ നെക്ക് നമ്മൾ ക്രോസ് വെച്ച് അടിക്കുന്ന സമയത്ത് നമുക്ക് നെക്കിന് വിരിവ് ഒരു അര ഇഞ്ചൂടെ കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ 4.5 നമ്മൾ മെഷർമെന്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഫൈനൽ വരുന്ന സമയത്ത് നമുക്കൊരു 5 ഇഞ്ച് കിട്ടും. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു നെക്ക് വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കാരണം കണ്ടോ, ഇതുപോലെ നമ്മൾ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്തുകൊണ്ട് അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇത് പോയി പോകും. അതുകൊണ്ട് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നെക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം മാത്രം നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്ക് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതുപോലത്തെ പഴയ സാരിയൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ ഒന്ന് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലത്തെ ലൈൻസും ഡിസൈനും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ലൈൻസ് കറക്റ്റ് സെന്റർ ആയിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇതുപോലെ സെന്ററിൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ബോഡി പാർട്ട് നല്ല അടിപൊളി ലുക്ക് ഉണ്ടാവുള്ളൂ. അതുപോലെ നമ്മുടെ ഈ ഒരു ലൈനൊക്കെ സൈഡിലൊക്കെ മാറിക്കഴിഞ്ഞാൽ കാണുമ്പോൾ കുറച്ചൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അപ്പം എന്ത് ചെയ്യുക, ചെയ്യുമ്പം നമ്മുടെ ഇതുപോലത്തെ ഡിസൈനുകളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് സെന്ററായിട്ട് നോക്കിയിട്ട് തന്നെ നമ്മുടെ ബോഡി പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബ്ലൗസോ സ്കേർട്ടോ എന്താ വെച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ക്രോസ് അടിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ക്രോസ് നമ്മൾ 2 ഇഞ്ച് വീതിയിലുള്ള ക്രോസ് ആണ് എടുത്തത്. അതുപോലെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറിലാണ് നമ്മുടെ സാരി വരുന്നത്. അപ്പോൾ സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ക്രോസ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം കളറിലാണ് നമ്മൾ ഇതിന്റെ സ്കേർട്ടും വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് നമ്മൾ രണ്ടായിട്ട് മടക്കി എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ക്രോസ് കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ വേറെ വീഡിയോസ് കണ്ടാൽ മതി. അതിനകത്ത് ക്രോസ് എങ്ങനെയാണ് കട്ട് ചെയ്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു 2 ഇഞ്ച് ക്രോസ് എന്ത് ചെയ്യുക, മടക്കി അടിച്ച ക്രോസ് ഇതുപോലെ തുണിയുടെ ബാക്ക് സൈഡിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മുടെ നെക്കിന്റെ എൻഡിൽ ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് ഇതുപോലെ ഫുള്ള് റൗണ്ടിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. യാതൊരു കാരണവശാലും ക്രോസ് വലിച്ച് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് എങ്ങനെയാണോ നമ്മുടെ നെക്കുള്ള ആ ഒരു രീതി തന്നെ നമ്മൾ കറക്റ്റ് വെച്ചൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എപ്പോഴും ഈ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആ ഒരു ഭാഗം സ്പീഡായിട്ട് കാണിച്ചത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഉള്ളിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഉള്ളിൽ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് മറിക്കാനുള്ളതാണ് നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ക്രോസിനെ നേരെ ഫ്രണ്ടിലേക്ക് മറിച്ചു കൊടുക്കാം. ഫ്രണ്ടിലേക്ക് മറിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ഉണ്ടോ, തയ്യൽ തുമ്പ് നേരെ നമ്മുടെ ഈ ഒരു ഫ്രണ്ടിൽ തുണിയുടെ മുകളിലേക്ക് വെച്ച ശേഷം എന്ത് ചെയ്യുന്ന, ബാക്ക് സൈഡ് ലൈനിങ്ങിന് ചേർന്ന് ലൈനിങ്ങിന്റെ മുകളിലൂടെ ക്രോസിന് ചേർന്ന് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, കണ്ടോ, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു റെഡ് കളർ തുണിയുടെ മുകളിലേക്കാണ് നിൽക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലൈനിങ് തുണിയുടെ മുകളിലൂടെ, അതായത് ക്രോസ് ചേർന്ന് ലൈനിങ് തുണിയുടെ എൻഡിലൂടെ ഫുള്ളായിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ എൻഡിലൂടെ ചേർന്ന് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് നേരെ നമ്മുടെ നല്ല വശത്തേക്കായിട്ടാണ് നിൽക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസ് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ക്രോസിന്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഈ ഒരു neck design ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ ഇതേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ വെച്ചിട്ട് നേരെ ഫ്രണ്ടിലേക്ക് മറിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതുപോലെ നമ്മുടെ ആ ഒരു യെല്ലോ ലൈൻസിൽ നിന്ന് ഈ ഒരു എൻഡിൽ നിന്ന് നമ്മളിതുപോലെ 1.25 ഇഞ്ച് മാറിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൈഡിലും 1.25 ഇഞ്ച് കറക്റ്റ് വെച്ച് നമ്മൾ ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതുപോലെ നല്ല സർക്കിളായിട്ട് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ലൈനിലൂടെയാണ് നമ്മൾ രണ്ടാമത് ക്രോസ് കൂടെ വെക്കാൻ വേണ്ടി പോകുന്നത്. കണ്ടോ, ഈ ഒരു ലൈനിലൂടെ നമ്മൾ അടുത്ത ക്രോസ് വെക്കാൻ വേണ്ടി പോകും. അപ്പം നമ്മൾ ഈ ഒരു 2 ഇഞ്ച് മടക്കിയെടുത്ത ക്രോസ് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസിന്റെ സ്റ്റിച്ച് വരുന്ന ഈ ഒരു എൻഡ് വശം നമ്മുടെ കറക്റ്റായിട്ട് നമ്മൾ വരച്ചെടുത്ത റൗണ്ടിന്റെ എൻഡിലൂടെ ചേർന്ന് ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ആ ഒരു ലൈനിലോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് ആ ഒരു ഗ്യാപ്പ് നമുക്കൊരു 1/4 ഇഞ്ചിന്റെ ഗ്യാപ്പ് നമുക്ക് കിട്ടും. ഓക്കെ, അങ്ങനെ ആ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഫുള്ളായിട്ട് ഈ റൗണ്ടിൽ സ്റ്റിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെക്കിനെ കറക്റ്റ് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് എന്ത് ചെയ്യുക, എല്ലാ സൈഡിലും ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, സൈഡിൽ ഈ ഒരു സ്റ്റിച്ച് നോക്കണം, ലൈൻ നമ്മൾ വരച്ച ലൈൻ നോക്കേണ്ടതായിട്ടുള്ള ഒന്നിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു ലൈനിന് ചേർന്ന് ഇതുപോലെ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, രണ്ട് മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒന്നിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു റൗണ്ട് നോക്കാതെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ മുമ്പ് സ്റ്റിച്ച് ചെയ്ത് അതിൽ നിന്ന് 1/4 ഇഞ്ച് മാറിയിട്ട് കറക്റ്റ് ക്രോസ് വെച്ച് സ്റ്റിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ എന്ത് ചെയ്യുക, നമ്മുടെ ആ വരച്ച ലൈനിലൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വരച്ച ലൈനിലൂടെ വെച്ച് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ക്രോസ് നേരെ മറിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുക.
അതിനുശേഷം ആ ഒരു ക്രോസിൻ്റെ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് ഫുൾ റൗണ്ടിൽ നിൽക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുക, വെച്ച ശേഷം എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു രണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കറക്റ്റായിട്ടൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് neck design വേണമെന്നുള്ളതൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുക. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലത്തെ ലേസുകളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വൈറ്റ് കളർ ഫ്ലവർ ലേസ് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ലേസ് ഇതുപോലെ ഫുള്ളായിട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ നൈറ്റിയുടെ നെക്ക് ഡിസൈനിലേക്ക് മാറിപ്പോകും. അതുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് വെക്കുന്നില്ല. നമ്മൾ ഈ ഒരു ഫ്ലവർ കട്ട് ചെയ്ത് നമ്മൾ ഓരോരോ പീസായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റിൽ വളരെ ചെറിയ വിലയ്ക്ക് ഇതുപോലത്തെ ഫ്ലവർ ലേസുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ ഫ്ലവർ ലേസ് വാങ്ങിയാൽ നമ്മൾ ഓരോ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിനകത്ത് സെൻറ്ററിൽ ഇതുപോലെ ഒരെണ്ണം സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു സൈഡിലേക്കായിട്ട് ഇതുപോലെ 3 ഫ്ലവറാണ് നമ്മൾ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഒരു ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലേക്കും നമ്മൾ 3 ഫ്ലവർ വെച്ച് കൊടുക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു neck design ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇതുപോലത്തെ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ച് നമ്മൾ ഈ ഒരു ഫ്ലവർ ഒട്ടിച്ചെടുത്ത ശേഷം അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ഫ്യൂസിൻ്റെ ടാപ്പ് കട്ട് ചെയ്ത് നമ്മുടെ ഓരോ ഫ്ലവറിന് അടിയിൽ വെച്ച് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ നമുക്ക് ഇത് ഗമ്മായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഗമ്മിടുന്നതിന് പകരം ഫാബ്രിക് ഫ്യൂസിൻ്റെ ടാപ്പ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഫ്ലവറിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ വൈറ്റ് തുണി ആയതുകൊണ്ട് വൈറ്റ് നൂല് വെച്ചിട്ടാണ് അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഫ്ലവർ നമ്മൾ ഓരോ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളിതിൻ്റെ നേരെ അടിവശത്ത് കൂടെ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു സെയിം ഡിസൈൻ തന്നെ നമ്മൾ ഇതിൻ്റെ അടിവശം കൂടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു ക്രോസ് വെച്ച് നമ്മൾ ഇതിൻ്റെ അടിവശം സ്റ്റിച്ച് ചെയ്യും. അതുപോലെ ഈ ഒരു ഫ്ലവർ വെച്ചിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ 2 ഇഞ്ച് ക്രോസ് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത ശേഷം ഡ്രസ്സിൻ്റെ നേരെ ബാക്ക് സൈഡിൽ വെച്ച് ഇതുപോലെ എൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ കണ്ടോ, ഇതുപോലെ ബാക്ക് സൈഡിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ നല്ല വശത്തേക്ക് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കും. ഓക്കെ, അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക, ഒരു ഫ്രണ്ടിൽ ഒരു 1.25 ഇഞ്ച് ഗ്യാപ്പ് ഇട്ട ശേഷം അടുത്തത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നെക്കിലെ ഫ്ലവേഴ്സ് എല്ലാം നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇതിന് മുകളിലൂടെ നമ്മൾ വൈറ്റ് നൂലിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിയിൽ വശത്തും ഇതുപോലത്തെ സെയിം ഡിസൈൻ തന്നെ രണ്ട് ക്രോസ് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് വശത്ത് ഇതുപോലത്തെ ഫ്ലവേഴ്സ് വെച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ, ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഡയമണ്ടിൻ്റെ ഷേപ്പിലാണ് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മുടെ ഈ ഒരു വൈറ്റ് ഫ്ലവറിൻ്റെ എൻഡിലൂടെ ഈ ഒരു ഡയമണ്ട് ഷേപ്പിലാണ് നമ്മൾ സ്റ്റിച്ച് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിയാൽ മനസ്സിലായി, ഇതിന് ബാക്ക് സൈഡിൽ നമ്മൾ അടിനൂലായിട്ട് ബ്ലാക്ക് കളർ നൂലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റും.
അപ്പോൾ അതേപോലെ തന്നെ അടിവശത്തെ ഫ്ലവർ നമ്മൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു ബീഡ്സ് വർക്ക് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മതി എന്നുണ്ടെങ്കിൽ ഇത്രയും ഉപയോഗിച്ചാൽ മതി. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്കൊരു കട്ട് ബീഡ്സ് വെച്ച് ഈ ഒരു ഗ്യാപ്പിലൊക്കെ നമുക്കൊന്ന് കട്ട് ബീഡ്സ് വെച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വൈറ്റ് കളറിലെ ഹാഫ് കട്ട് ബീഡ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലത്തെ ചെറിയ ചെറിയ ബീഡ്സ് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ്ടോ ഹാഫ് കട്ടാണ് കേട്ടോ, പകുതിയേ ഉള്ളൂ. അപ്പോൾ കട്ട് ബീഡ്സ് ആണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഫ്ലവറിൻ്റെ ഗ്യാപ്പിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ബീഡ്സ് വെച്ച് കൊടുക്കാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മൾ എല്ലാ ദിവസവും രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ മുത്ത് വെച്ച് ഇതുപോലെ ഗ്യാപ്പെല്ലാം നമ്മൾ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിൽ നമുക്കിതുപോലെ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ് ഇതുപോലത്തെ കട്ട് ബീഡ്സ് എല്ലാം നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള neck design നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് neck design കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് കുർത്തിക്കും നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു അടിവശത്ത് വരുന്ന ഡിസൈനും നമ്മളിതുപോലെ സെൻറ്ററിലും അതുപോലെ തന്നെ ഫ്ലവറിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കാം. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി ഡിസൈൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ബോഡി പാർട്ടിൽ കുറച്ചുകൂടെ ഒന്ന് ഗ്രാൻഡ് ആക്കണമെന്നുണ്ടെങ്കിൽ ബോഡി പാർട്ടിൽ കുറച്ച് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് സ്കാറ്റേഡ് ആയിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുക, ഇതുപോലത്തെ വൈറ്റ് കട്ട് ബീഡ്സ് വെച്ച് ഒന്നുകൂടെ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ഗ്രാൻഡ് ലുക്കിലേക്ക് നമ്മുടെ ഈ ഒരു ബ്ലൗസ് മാറുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള neck design നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെക്ക് ഡിസൈൻ്റെ സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ അടിവശം കൂടെ ചെയ്തെടുത്തുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ ഭാഗമൊക്കെ ചെറിയ നല്ല ക്യൂട്ടായിട്ടുള്ള പഫ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള neck design കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെയിം സ്കേർട്ട് പോർഷൻ കൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ കോമ്പിനേഷൻ കറക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്കേർട്ട് കൂടെ കണ്ടാലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്കേർട്ട് വരുന്നത്. നമ്മൾ സാരി വെച്ചിട്ട് ഇതിൻ്റെ സ്കേർട്ട് പോർഷൻ ചെയ്തിരിക്കുന്നത് സാരിയുടെ തലപ്പ് ഭാഗം വെച്ചിട്ടാണ് ഇതിൻ്റെ ബോഡി പാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു neck design തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഈ ഒരു സ്കേർട്ട് ബ്ലൗസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പാവാടയും ബ്ലൗസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.